സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പെങ്ങളെ കുട്ടീൻ്റെ കണ്ണിലൊരു പൊടി പോയതാണ്. സായിയും അതുപോലെ തന്നെ നമ്മുടെ എന്നാ പറയേണ്ടത് തീപ്പൊരി സിജോയൊക്കെ കളിക്കുന്ന കളി കാണണം. എന്തൊരു സങ്കടമെന്നല്ലേ. അപ്പോഴേക്കും വെള്ളം കൊണ്ടുവരുന്നത്, തുണി കൊണ്ടുവരുന്നത്, തുടക്കുന്നത്, ഒന്നും പറയണ്ട. പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ വെണ്ണിലെ കൊമ്പിലെ രാപ്പാടി തന്നെയാണ്. ഈ സിജോയും സായിയും ഒരു ഭാഗ്യമുള്ള മനുഷ്യന്മാർ തന്നെയാണ് കേട്ടോ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഭാഗ്യമുള്ള മനുഷ്യന്മാരാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നും ആകാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇങ്ങനെയെങ്കിലും ആകണം. അതായത് ഇങ്ങനെയെങ്കിലും ആകണം. ഇങ്ങനെ ഒട്ടി തേഞ്ഞൊട്ടാൻ ഒരു ഭാഗ്യം വേണം എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, അവിടെ ആഘോഷം നടക്കുകയാണ്. എന്താഘോഷം എന്നല്ലേ? അതായത് ഈ പിന്നെ എന്താ പറയണ്ടേ, പെങ്ങൾ കുട്ടിക്ക് ഒരു പോയിന്റ് നേടിക്കൊടുത്തതിൻ്റെ ഒരു ആഘോഷം അവിടെ ഭയങ്കരമായിട്ട് നടക്കുകയാണ്. ആരെല്ലാന്ന് ആഘോഷിക്കുന്നത്? ഞാനും അപ്പനും സുഭദ്രയും എന്ന് പറഞ്ഞ പോലെയാണ്. ഞങ്ങൾ മൂന്ന് പേരും മാത്രമാണ് അവിടെ ആഘോഷിക്കുന്നത്. കാരണം വേറെ ആർക്കും ആഘോഷിക്കാനില്ല. എല്ലാവർക്കും മനസ്സിലായി, സംഭവം എല്ലാവർക്കും മനസ്സിലായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ സായി ഉണ്ട്, ഈ പിന്നെ ഈ എന്താ പറയേണ്ടത്, മാങ്ങ തിന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ അതിൻ്റെ അണ്ടി തിന്നൂലേ, അതിങ്ങനെ തിന്നുകൊണ്ട് നടക്കുന്നുണ്ട് സായി ആടുന്ന്. നിങ്ങൾക്കറിയാലോ അതെന്തിനാ തിന്നുന്നത്. സായി പിന്നെ ഈ എന്താ പറയേണ്ടത്, ഈ മാങ്ങ തിന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ അണ്ടി മൂഞ്ചിക്കൊണ്ട് നടക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല. എനിക്ക് ഇവന്മാരുടെ ഈ അവസ്ഥ കാണുമ്പോൾ ശരിക്കും ചിരിയാണ് വരുന്നത്. അവസ്ഥയാണ് ഇവന്മാരുടേത്, മനസ്സിലായ? ഇപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോഴേ ഒരുത്തൻ പറയലാന്ന് സിജോന്റെ ഗെയിം വരുന്നുണ്ട്, സിജോന്റെ ഗെയിം വരുന്നുണ്ട് എന്ന്. ഞാൻ പുറകിൽ നോക്കിയായിരുന്നു എവിടുന്നെങ്കിലും വരുന്നുണ്ടോന്ന്. എവിടുന്നും വരുന്നില്ല. പിന്നെ എവിടുന്നാ സിജോന്റെ ഗെയിം വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് മുകളിലോട്ടൊരു ഒരു ഹെലികോപ്റ്റർ എന്തോ ഫ്ലൈറ്റ് എങ്ങാറ്റും പോകുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മുകളിൽ നിങ്ങൾ ആരോ ഇട്ട് കൊടുക്കുന്ന പറയുന്നത് സിജോന്റെ ഗെയിം. ഈ സിജോന്റെ ഗെയിം ഗെയിം എന്ന് പറഞ്ഞിട്ട് സിജോനെ നശിപ്പിച്ചത് വെച്ചു ഇതിന്റെ ആർമിക്കാർ തന്നെയാണ്. അത് വേറെയൊന്നുമല്ല. എന്താ വെച്ചാൽ ഈ സിജോ ബിഗ് ബോസിലേക്ക് വരുമ്പോഴേ എന്തോ ഭയങ്കര ഒരു സംഭവമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സിജോ ഉണ്ടെങ്കിൽ അവിടെ ഭയങ്കര ഒരു സംഭവമായിരിക്കും മക്കളെ. ഒരു സീസണും ഇതിന് മേലെ പോകൂല, സിജോ ഒരു സംഭവമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുന്ന് വെറുതെ അനാവശ്യമായിട്ട് കത്തിച്ചു കൊടുത്താർന്ന്. അവിടെ എത്തിയിട്ട് റോക്കീൻ്റെ എടുക്കുന്ന ഒരു തട്ടും മുട്ടിയിട്ട് എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടങ്ങ് പോയതാണ്. പിന്നെ വന്നത് പത്ത് പതിനാറ് ദിവസം കഴിഞ്ഞിട്ടാണ്. എന്നിട്ട് എല്ലാവരും പറഞ്ഞു ഇനി കളി കാണാൻ പോന്നേ ഉള്ളൂ, ഇനി സിജോന്റെ കളി നിങ്ങൾ കാണാൻ പോന്നേ ഉള്ളൂ, ഇനി അവന്റെ കളിയിൽ മുട്ട വറക്കും, എല്ലാവരും മുട്ട വറക്കുന്ന്. അവിടെ തന്നെ നമ്മളെ jinto എന്ത് ചെയ്തു എന്നറിയാം, ഊതിക്കെടുത്തുകയും ചെയ്തു. jinto എന്നിട്ട് പറഞ്ഞു ഇതാണ് ജെയ് സിജോ എന്ന് പറഞ്ഞു. അതായത് കാട്ടുതീയൊന്നുമല്ല, ഒരു നനഞ്ഞ തീപ്പെട്ടിക്കൊള്ളിയാണ്, അതാണ് കുരച്ചാൽ കത്തത്തുമില്ല, ഇതാണ് സിജോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഊതിക്കെടുത്തി വെച്ചു എന്നുള്ളതാണ്. ഇത്രയും വലിയൊരു അപമാനം ഈ സിജോന്റെ ജീവിതത്തിൽ ഇനി കിട്ടാനില്ല. ഏതായാലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിന് ഒരു പ്രതീക്ഷയും കൂടി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മ വരുമല്ലേ, അമ്മ വന്നു കഴിഞ്ഞാൽ മോനെ കാണാത്തതായിട്ടുള്ള ഒരു കെട്ടിപ്പിടുത്തം ഒരു കരച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ പ്രേക്ഷകർ വീഴും. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം മാരാറുടെ കേസിൽ ആ മാരാറുടെ കുട്ടികൾ വന്നതിൻ്റെ പന്ന് പ്രേക്ഷകർ വീണത്.
ഇതുപോലെ ഇതിൽ വീഴ്ത്തണം എന്ന് പറഞ്ഞിട്ട് സകല ക്രൂ മെമ്പർമാരോട് പറഞ്ഞു, സിജോൻ്റെ ദാ സിജോൻ്റെ മാതാപിതാക്കൾ വരുമ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ടായിരിക്കണം, ഓരോ ഷോട്ടും ഞങ്ങൾ നമുക്ക് ഒപ്പിയെടുക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ആ മോനെ എന്ന് വിളിച്ചിട്ട് അമ്മ വരുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഒപ്പിയെടുത്തു. പക്ഷേ അവിടെയും പ്രേക്ഷകർ പ്രേക്ഷകർ കൈയൊഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ചലനവും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് ചലനം ഉണ്ടാക്കാൻ കഴിയാഞ്ഞത്? ഈ സിജോ എന്ന് പറയുന്നവൻ അവിടുത്തെ ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ വിട്ടിട്ട് കള്ളത്തരത്തിൻ്റെയും അതുപോലെ തന്നെ നന്ദന എന്ന് പറയുന്ന പെങ്ങളുകുട്ടിക്ക് വീടെടുത്തു കൊടുക്കാനും അതുപോലെ തന്നെ സായി എന്ന് പറയുന്ന പച്ച നുണയൻ്റെ കൂടെ ഇങ്ങനെ കേറും കൂടി ചെയ്തപ്പോഴേ നല്ല രീതിയിൽ തേഞ്ഞ് ഒട്ടി എന്നുള്ളതാണ്. അതായത് ഇപ്പോഴത്തെ വോട്ടിംഗ് റിസൾട്ട് നോക്കുമ്പോൾ ഈ അഭിഷേക് എന്ന് പറയുന്നവൻ പുറകിലോട്ട് പോയിക്കൊണ്ടിരിക്കലാണ്. അതെന്തുകൊണ്ടാണ്? ഈ ജിന്റോനെ കുത്താൻ വേണ്ടിയിട്ട് സായിൻ്റെ കൂടെ നിന്നോണ്ടാണ്. ഇവന്മാർക്കൊന്നും പ്രേക്ഷകർ ഇതുവരെ മനസ്സിലായിട്ടില്ല. ഈ പ്രേക്ഷകര് മണ്ടന്മാരാണെന്ന് ഇപ്പോഴും ഇവന്മാർ മനസ്സിലാക്കുന്നത്. ഈ ഇവന്മാരൊരു ദുരന്തം തന്നെയാണ്. ഈ സായി എന്ന് പറയുന്നവൻ ഭൂലോക ദുരന്തമാണ്. അതുപോലെ തന്നെ ഈ പെങ്ങള് കുട്ടി എന്ന് പറയുന്നത് ഭൂലോക ദുരന്തത്തിയാണ്. അതായത് അതിനൊക്കെ കിട്ടിയൊരു ചാൻസ്, അതായത് എത്ര പേര് മോഹിക്കുന്ന ചാൻസാണ് ഈ നന്ദന എന്ന് പറയുന്ന ആ ഒരു പെണ്ണിന് കിട്ടിയത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് വീടെടുക്കാനും അതുപോലെ തന്നെ വല്ലവനെയും തെറി പറയാനും. ഇന്ന് ജിൻഡോട് കളിച്ച ഒറ്റ കാര്യമില്ലേ, അത് മാത്രം മതി അതിനെ പുറത്തെത്തിക്കാൻ. അത് പുറത്തു പോകും ഈ ആഴ്ച. അതിന് പത്ത് ലക്ഷവും കിട്ടൂല, അഞ്ച് ലക്ഷവും കിട്ടിയിട്ട്. അത് മാത്രവുമല്ല, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സായി എന്ന് പറയുന്നതിനൊരു മൈൻഡ് പോലും ചെയ്യത്തില്ല. അർത്ഥ കൈക്ക് ഉപ്പ് തേക്കാത്തവനാണ്. പത്തേ പൈസ പിന്നെ ദാനം കൂടി കൊടുക്കത്തില്ല. അവനാ വീടെടുത്ത് കൊടുക്കാൻ പോകുന്നത്. നിങ്ങൾക്കെന്താ വല്ലതും കൂടിപ്പോയിനാ? ഇവിടെ നിന്ന് ജനങ്ങളെ കണ്ണിൽ മഞ്ഞപ്പൊടി വേണ്ട, മഞ്ഞപ്പൊടി വേണ്ട, മുളക് പൊടി ഇടാൻ വേണ്ടിയിട്ട് അത്രയേ ഉള്ളൂ. കുറച്ച് മുളക് പൊടി കണ്ണിലിടാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ കുറച്ച് മുളക് പൊടി ഇടുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു ഗെയിമാണ് അവിടെ കളിക്കുന്നത്. അല്ലാതെ ഈ അരി എണ്ണെന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നന്മയുടെ മരമൊന്നുമല്ല, നന്മയോളിയൊന്നുമല്ല. അയാളൊക്കെ പൈസ ഉണ്ടാവും, അയാളെ പൈസ അയാൾ തിന്നെന്ന് അത്രയേ ഉള്ളൂ. അല്ലാതെ വല്ലവനും വാരി കൊടുക്കാനൊന്നും അയാൾ നിൽക്കൂല. അപ്പൊ നിങ്ങൾ പറയും, ശ്രീരേഖനെ രക്ഷിക്കാൻ നോക്കിയില്ലേ, ശ്രീരേഖനെ മറ്റേ കല്ല് കൊടുക്കാൻ നോക്കിയില്ലേ, കല്ല് കൊടുക്കാൻ നോക്കിനി, ഏത് കല്ലാന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അവിടുന്ന് പൊറുക്കിയെടുക്കുന്ന മറ്റേ ഈ ഉരുളൻ കല്ലാന്ന് കൊടുക്കാന്ന് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ വെള്ളാരം കല്ലൊന്നും അല്ല കൊടുക്കാന്ന് പറഞ്ഞത്. മനസ്സിലായ? അതും ഇയാളൊരു ഗെയിമാണ്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലൊരു കല്ല് കിട്ടിയപ്പോൾ അതായിരിക്കാ കൊടുത്തത്, അതായിരിക്കാ കൊടുത്തത്, അത് നമ്മളെ മനീഷക്കാ കൊടുത്തത്. അങ്ങനെ മനീഷക്ക് കൊടുത്തപ്പോൾ ഇവിടെ എല്ലാവരും പറഞ്ഞു നന്മ മരങ്ങളാണ്, അതാ മാരാറ് നന്മ മരമാണ്, അതുപോലെ തന്നെ നമ്മുടെ ഉഷു നന്മ മരമാണ്, കണ്ടില്ലേ കല്ല് കൊടുത്തിട്ട് കണ്ടില്ലേ സാഗറേ, നീ അമ്മേന്ന് വിളിച്ച് നടന്നിട്ട് നീ കൊടുത്തോടാ കല്ല് എന്ന് സാഗറിനോട് എല്ലാവരും പറഞ്ഞു. അത് ഈ അരിയണ്ണന് കൃത്യമായിട്ട് മനസ്സിലുണ്ട്. അരിയണ്ണൻ എന്ത് ചെയ്തു, ഇവിടെ വന്നപ്പോൾ തന്നെ വെള്ളാരം കല്ല് കിട്ടി. വെള്ളാരം കല്ല് കിട്ടിയപ്പോഴും മെല്ലെ ശ്രീരേഖനെ വിളിച്ചിട്ട് ചോദിച്ചു, വയസ്സെത്രയാ? ആ വയസ്സ് എത്രയാ?
ഓക്കെ, എന്നാ ശരണ്യനെ വിളിച്ചു ചോദിച്ചു, എത്രയാ എത്രയാ? പിന്നെ മറ്റേ അപ്സരേനെ വിളിച്ചു ചോദിച്ചു, എത്രയാ എത്ര? അപ്പൊ മൂത്തതാരാ? മൂത്തത് ശ്രീരേഖ. അപ്പൊ ശ്രീരേഖ ചേച്ചിക്ക് കല്ല് കൊടുത്തു എന്നുള്ള ഒരു ഇതുണ്ടാക്കി. നോക്കുമ്പോഴേക്കെന്താ സംഭവം, ശ്രീരേഖനെ എല്ലാവരും കൈയൊഴിഞ്ഞ് നിൽക്കലാണ്. ഇപ്പൊ jasmin ന് പറ്റിയ പോലെയുള്ള അബദ്ധാന്ന്. jasmin പി ആർ ഏൽപ്പിച്ചത് ആരെയാണോ അയാളെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ കൈയൊഴിഞ്ഞ ടീമിനെയാണ് പി ആർ ഏൽപ്പിച്ചു വന്നിനി. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കറ, അതുപോലെയാണ് ശ്രീരേഖേനിയെ ജനങ്ങൾ എടുത്തിട്ട് വെളിയിൽ കളയാൻ നിൽക്കുന്നത്. അവിടെയാണ് കല്ലെടുത്ത് കൊണ്ട് കൊടുക്കാൻ നോക്കുന്നത്. അവിടെയും സായി അണ്ണൻ ത്രീ ജി ആയി എന്നുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, ഞാൻ അടുത്ത പിന്നെ ഘട്ടമായിട്ട് ഞാനിനി കല്ല് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ പിന്നെ എന്താ പറയേണ്ടത് ശരണ്യക്കാണ് എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശരണ്യം പോകാനായിനി. എന്നാൽ അവിടെ നിൽക്കുന്ന ആർക്കും കല്ല് കൊടുക്കൂല. അണ്ണൻ അത്ര വലിയ നന്മമരമൊന്നുമല്ല ഈ അണ്ണനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അണ്ണൻ്റെ തനി സ്വഭാവം ഇതാണ്. വെറുതെ അല്ല ആ അച്ഛൻ ഇങ്ങനെ പറഞ്ഞത്, വെറുതെ അല്ല, മകന്റെ സ്വഭാവം ഇതല്ലേ. അല്ലാതെ നിങ്ങളൊരു കാര്യം പറ, ഇത്രയും നാട്ടുകാരെ നന്നാക്കാൻ നടക്കുന്നവൻ സ്വന്തമായിട്ട് നന്നാകാതെയാണ് നാട്ടുകാരെ നന്നാക്കാൻ നടക്കുന്നത്. ഇതൊക്കെ പോട്ടെ, ഇനി നമുക്ക് മറ്റേ തീപ്പൊരിൻ്റെ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഈ തീപ്പൊരിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു ചാൻസ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ തീപ്പൊരിയോട് സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. ഇന്ന് തീപ്പൊരിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ട, ആ നന്ദനക്ക് ഇത്രമാത്രം പരിക്കേറ്റപ്പോൾ തീപ്പൊരി കരഞ്ഞു കരഞ്ഞ് നിലവിളിച്ചു അവിടെ. അത് പക്ഷേ ബിഗ് ബോസ് പറഞ്ഞ് ലൈവിൽ കാണിക്കണ്ട, ലൈവിൽ കാണിക്കണ്ട, നാണക്കേടാണ് നാണക്കേടാണ്. കാരണം എന്താ വെച്ചാൽ ഇനിയൊരു പെങ്ങളെ നമുക്ക് വളർത്താൻ പറ്റൂല. ഓൾറെഡി ഇവിടെ പെങ്ങന്മാർ അഭിഷേകമാണ്, ഇനിയും ഒരു പെങ്ങളും ആങ്ങളമാരും വേണ്ടാന്ന് പറഞ്ഞിട്ട് ലൈവിൽ കാണിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സിജോ അവിടെ പോയിട്ട് ഇങ്ങനെ കുട്ടുകുട്ടു കുട്ടുകുട്ട് കണ്ണീരൊഴിപ്പിച്ച് കരയുകയാണ്. എൻ്റെ സുഹൃത്തുക്കളെ, ആ ബാത്റൂമിൽ പോയിട്ടുള്ള ഒരു കരച്ചിലുണ്ട് സിജോൻ്റെ. ചോദിച്ചു എല്ലാവരും എന്താണ് പറ്റിയത്? നന്ദനയുടെ കണ്ണിൽ പൊടി പോയി, നന്ദനയുടെ കണ്ണിൽ പൊടി പോയി. ഈശ്വര അമ്മേ, ഞാൻ എങ്ങനെ സഹിക്കും? എന്തൊരഭിനയമാണ്. ഏതായാലും ഒരു കാര്യമുണ്ട്, വേറെ ലൈവിലൊന്നും നടക്കുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എൻജോയ് ചെയ്തോ. നന്ദി, നമസ്കാരം.